ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല homemade ചോക്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും എല്ലാം വേണം നിങ്ങളുടെ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് പഞ്ചസാര മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് നല്ലതുപോലെ ഒന്ന് പൗഡർ പോലെ പൊടിച്ചെടുക്കുക കേട്ടോ. അത് അത് നമുക്ക് ഒന്ന് അരിച്ച് മാറ്റണം. അതിനായിട്ട് അരിപ്പയിലിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലോട്ട് കൊക്കോ പൗഡർ ഒരു മുക്കാൽ കപ്പ് ഇട്ടിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു കപ്പ് ഒരു മുക്കാൽ കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മുക്കാൽ കപ്പ് കാൽ കപ്പ് പാൽപ്പൊടി അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അരിച്ച് മാറ്റണം കേട്ടോ. ഒന്ന് തട്ടിക്കൊടുത്ത് ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെനിക്കൊരു അബദ്ധം പറ്റിയിട്ടോ. ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് അരിച്ച് മാറ്റണമായിരുന്നു, എന്നിട്ട് വേണം കൊക്കോ പൗഡർ ഇടാൻ. അത് ഈ ധൃതിയോട് ധൃതിയിൽ ചെയ്യുമ്പോൾ ആ പഞ്ചസാര ഒന്ന് അരിച്ച് മാറ്റാൻ ഞാൻ മറന്നു. അതുകൊണ്ട് കുറച്ച് നേരം പണിപ്പെട്ട് ഞാനിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ അങ്ങനെ ചെയ്യണ്ട, ആദ്യം തന്നെ പഞ്ചസാരനെ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ച് മാറ്റാം, എന്നിട്ട് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പണി വേഗം തന്നെ ആവും കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാലും കുറച്ച് നേരം സമയമെടുത്താലും ഒന്ന് അരിച്ച് മാറ്റാൻ കുറച്ച് സമയമെടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് റെഡിയായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ പഞ്ചസാരൻ്റെയും കൊക്കോ പൗഡറിൻ്റെ ഒക്കെ ഇങ്ങനെ കട്ടയായിരിക്കണം. അതിനാണ് നമ്മൾ ആ നേരത്തെ തന്നെ ഒന്ന് അരിച്ച് മാറ്റിയത്, ഒന്ന് ചെലിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കട്ടയൊക്കെ എന്ത് ചെയ്തു, വേഗം തന്നെ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്നും കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ മിക്സിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാനവിടെ സ്റ്റൗവിൽ ഏതാണ് വെള്ളം ഒന്ന് ഒരു പാത്രത്തിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത്തിരി ഹൈറ്റിലുള്ള ഒരു പാത്രം നമുക്ക് അതിലോട്ട് ഇട്ടുകൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് വെളിച്ചെണ്ണ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിലോട്ട് മുക്കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ താഴത്തെ വെച്ച പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അത് നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് ഈ മേലെ ഞാൻ ഈ പാത്രം വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നമുക്ക് കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കുറച്ച്. എന്നിട്ട് നല്ലതുപോലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
വേഗം നമുക്ക് വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് എല്ലാ പൊടിയും കൂടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കട്ട കുത്തി നമുക്ക് മിഠായിൻ്റെ രുചി തന്നെ മാറിപ്പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ച് കുറച്ച് ഇതേപോലെ ഇട്ട് കട്ടയെല്ലാം ഉടച്ചുടച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കുറച്ച് കുറച്ചായി മിക്സ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് യോജിപ്പിച്ചെടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ചെയ്തതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ പൊടി അതിലേക്ക് യോജിപ്പിച്ച് മെല്ലെ സാവധാനം യോജിപ്പിച്ച് ഇങ്ങനെ എടുക്കാം. അതിൻ്റെ കട്ടയെല്ലാം നല്ലതുപോലെ ഉടയ്ക്കാൻ ശ്രമിക്കണം. നല്ലപോലെ ഉടഞ്ഞു വരട്ടെ. പിന്നെ പഞ്ചസാരൻ്റെ കാര്യം, പഞ്ചസാര നല്ലതുപോലെ കയ്യിൽ തൊട്ടാൽ അപ്പോൾ പൗഡർ പോലെ ഇരിക്കണം, അങ്ങനെ ആയിരിക്കണം പഞ്ചസാര. അപ്പോഴേ മിഠായിക്ക് ഒരു ടേസ്റ്റ് കൂടുകയുള്ളൂ. പിന്നെ ബാക്കിയുള്ള കൊക്കോ പൗഡറും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിച്ച് മാറ്റിയത് കൊക്കോ പൗഡർ ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ബാക്കി ഉള്ളതും കൂടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് ഇതാ ഇതേപോലെ ആകും കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് മോഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിൽ പല കളറിലും നമ്മളെ ഡിസൈനിലും കിട്ടണ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെയൊക്കെ മിക്സൊക്കെ കിട്ടണ കടയിൽ തന്നെ ഇത് കിട്ടും, അങ്ങാടിയിലൊക്കെ. അപ്പോൾ അവിടെ നിന്ന് മേടിക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടോ ഒഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചെടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ രണ്ട് മണിക്കൂർ വെക്കാം. അപ്പോൾ നല്ല അടിപൊളി ചോക്ലേറ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതേപോലെ സാവധാനം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചോക്ലേറ്റ് ഞാൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ എടുത്തു കേട്ടോ, അതാണ് ഒന്ന് കാണാത്തത്. അപ്പോൾ ഇതേപോലെ അടിപൊളി ചോക്ലേറ്റ് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല homemade chocolate ഇവിടെ രണ്ട് മണിക്കൂറിന് ശേഷം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെട്ടതാണല്ലോ ഈ ചോക്ലേറ്റൊക്കെ അല്ലേ. അപ്പോൾ ഈ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി ചോക്ലേറ്റ്. അപ്പോൾ നമുക്ക് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാം. വെറും നാലേ നാല് ചേരുവ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഒരു രണ്ട് മണിക്കൂർ ക്ഷമയോടെ കാത്തിരുന്നാൽ നല്ല അടിപൊളി ചോക്ലേറ്റും കയ്യിൽ കിട്ടും. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി കാണും വരയ്ക്കും. ടാറ്റാ.